സംസ്ഥാനത്ത് ചൈനീസ് മുട്ട വ്യാപകമായി വിറ്റഴിക്കുന്നുവെന്ന വാർത്ത മാതൃഭൂമി ന്യൂസാണ് പുറത്തു കൊണ്ടുവന്നത്. ഇതിന് പിന്നാലെയാണ് കടവന്ത്രയിലെ മോർ സൂപ്പർ മാർക്കറ്റിൽ നിന്നും മുട്ട വാങ്ങിയ കുടുംബം ഇത് വീട്ടിൽ കൊണ്ടുപോയി പാചകം ചെയ്തപ്പോൾ പ്ലാസ്റ്റിക് പാട കണ്ടെത്തിയത്. പിന്നീട് ഇവർ സുഹൃത്തുക്കൾക്കൊപ്പം സൂപ്പർ മാർക്കറ്റിലെത്തി ഇവിടത്തെ മുഴുവൻ മുട്ടകളും പരിശോധിക്കുകയായിരുന്നു. ഇവ പൊട്ടിച്ചു നോക്കിയപ്പോൾ ചൈനീസ് മുട്ടകളാണെന്ന് വ്യക്തമായി. തൊട്ടടുത്ത റിലയൻസ് ഫ്രഷിൽ നിന്നും ഇതേ കമ്പനിയുടെ മുട്ടകൾ നാട്ടുകാർ പിടിച്ചെടുത്തിട്ടുണ്ട്.
ഇവിടെ വെച്ച് തന്നെ അത് എടുത്ത് അത് അതിലൊരു പ്ലാസ്റ്റിക് ലെയർ പോലെ തന്നെ കാണാൻ പറ്റിയിട്ടുണ്ട്. അത് കത്തിച്ച് നോക്കുമ്പോൾ ശരിക്കുള്ള പ്ലാസ്റ്റിക് കത്തുന്ന അതേ സ്മെല്ല് തന്നെയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്.
ഏറെക്കാലമായി ചൈനീസ് മുട്ടകൾ വൻ സൂപ്പർ മാർക്കറ്റുകൾ വഴി വിറ്റഴിച്ചിട്ടും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് യാതൊരു നടപടിയും എടുത്തില്ല.
ചാലയിലെ മുട്ട മൊത്തവ്യാപാര കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിയ മുട്ടയാണ് കൃത്രിമമാണെന്ന് കണ്ടെത്തിയത്. അമ്പലത്തറ സ്വദേശി സെയ്ദ് 15 താറാവ് മുട്ടയായിരുന്നു വാങ്ങിയത്. വീട്ടിൽ കൊണ്ടുപോയി പാകം ചെയ്യാൻ മുട്ട പൊട്ടിക്കുന്ന കാഴ്ചയാണിത്.
ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞപ്പോൾ ആ മഞ്ഞയുടെ ഭാഗം കരിങ്കല്ല് പോലെ ഇരിക്കുന്നു, നല്ല കട്ടിയാണ്, പൊടിക്കാൻ പറ്റുന്നില്ല, റബ്ബർ പോലെ തിരിച്ചു വരുന്നത്. അപ്പോൾ സംശയം തോന്നി ഇതിൽ മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് പിന്നെ മറ്റ് 2-3 മുട്ടകളെടുത്തിട്ട് പുഴുങ്ങി നോക്കി. അപ്പോൾ അതും അതിനകത്തുള്ള മഞ്ഞയും അതും ഇതെല്ലാം ഭയങ്കര ഹാർഡായിട്ട് തോന്നി. അങ്ങനെ ഇത് വ്യാജനാണെന്ന് മനസ്സിലായി.
സാധാരണ മുട്ടയേക്കാൾ പണിപ്പെട്ടാണ് മുട്ടയുടെ തോൽ പൊട്ടിച്ചത്. മുട്ടയുടെ മഞ്ഞയും വെള്ളയും സാധാരണ മുട്ടയേക്കാൾ കട്ടി കൂടിയതായിരുന്നു. പാകം ചെയ്തപ്പോൾ പതിവിന് വ്യത്യസ്തമായി ഉറപ്പുള്ളതായി മാറി. കൃത്രിമ മുട്ടയാണെന്നറിയാതെ കഴിക്കാൻ ശ്രമിച്ചപ്പോൾ ദൃഢമുള്ളതായിരുന്നു. രുചിയിലും വ്യത്യാസമുണ്ടായിരുന്നതായി സെയ്ദ് പറയുന്നു.
ടേസ്റ്റിന് ചെറിയ വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നു. റബ്ബർ പോലെ ഇരുന്നുകൊണ്ട് പിന്നെ കഴിക്കാൻ നിന്നില്ല.
തോലോടെ പുഴുങ്ങിയപ്പോൾ മുട്ടയുടെ പ്രതലം റബ്ബറിന്റെ പോലെ സ്വഭാവമുള്ളതായി. മുട്ടയുടെ മഞ്ഞയും വളരെ കട്ടിയുള്ളതായി മാറി. ചൈനീസ് മുട്ടയാണെന്ന സംശയത്തിൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന് വാങ്ങിയ മുട്ടകൾ കൈമാറുമെന്ന് പരാതിക്കാരൻ അറിയിച്ചു. Mathrubhumi News, Thiruvananthapuram.